നമ്മളൊക്കെ ഭയങ്കര ആരാധനയോടുകൂടി കണ്ടിട്ടുള്ള ഒരു നടനാണ്. ഒരു നടൻ എന്നുള്ള രീതിയിൽ ആ കാലത്ത് മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പറയുന്ന പേര് Nedumudi Venu എന്നായിരുന്നു. Nedumudi Venu, ഭരത് ഗോപി, ആ കോമ്പിനേഷൻ ഒരുപാട് ഗംഭീര സിനിമകൾ തന്നിട്ടുണ്ട്. ശരീരഭാഷ, ഒരു നടൻ്റെ ശരീരഭാഷ, കൈകൾ ഉപയോഗിക്കുന്നതിലുള്ള മിടുക്ക് ഒക്കെ ഞാൻ കണ്ടുപഠിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൽ നിന്നാണ്. അതിമനോഹരമായിട്ട് കവിതകൾ ചൊല്ലുന്ന ആളായിരുന്നു. രസമായിട്ട് കവിതകൾ ചൊല്ലും, രസകരമായിട്ട് പാട്ടുകൾ പാടും, നാടൻ പാട്ടുകൾ പാടും. Nedumudi Venu, വേണുചേട്ടന് ഞാൻ ആദ്യമായിട്ട് എന്നാ പരിചയപ്പെടുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. കാരണം ഞാൻ കമൽ സാറിൻ്റെ കൂടെ 89 ജോയിൻ ചെയ്യുന്ന സമയത്ത് ഞാൻ കമൽ സാറിൻ്റെ കൂടെ മാത്രമാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഉള്ള കമൽ സാറിൻ്റെ സിനിമകളിലൊന്നും വേണുചേട്ടൻ ഉണ്ടായിരുന്നില്ല. പ്രാദേശിക വാർത്തകളിലില്ല, പാവം പാവം രാജകുമാരനില്ല, തൂവൽ സ്പർശത്തിലില്ല, ശുഭയാത്രയിലില്ല. പിന്നീട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഭൂമിഗീതം എന്ന് പറയുന്ന സിനിമയിലാണ് വേണുചേട്ടൻ പിന്നീട് അഭിനയിക്കുക. കമൽ സാറിൻ്റെ സിനിമയിൽ ഞാൻ വന്നതിന് ശേഷം അഭിനയിക്കുന്നത് ഭൂമിഗീതത്തിലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗസൽ എന്ന് പറഞ്ഞ സിനിമയിലുണ്ട്. പക്ഷെ ആ രണ്ട് സിനിമകളോട് കൂടിയിട്ട് നമ്മൾ വളരെ അടുപ്പമുള്ള ആളുകളായി, എവിടെ വെച്ച് കണ്ടാലും സംസാരിക്കാൻ കഴിയുന്ന ആളുകളായി, വിശേഷങ്ങൾ പരസ്പരം അന്വേഷിക്കുന്ന ആളുകളായിട്ട് ആ സൗഹൃദം വളർന്നു.
നീ അയാളെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, വക്കീലല്ല എന്നോട് പറഞ്ഞു. അമ്മുക്കുട്ടിയെ ഹോസ്പിറ്റലിട്ട് മരുന്ന് കുത്തിവെച്ച് കൊല്ലുമായിരുന്നു അത്രേ അവരുടെ ഉദ്ദേശം.
मैंने तुझे चाहा, मैंने तुझे पूजा, अंजाम की ना फिक्र।
മൂപ്പര് പിന്നെയും ചോര ശ്രദ്ധിച്ചു. ഡോക്ടർക്ക് എന്നെ ഒന്ന് കാണണത്രേ.
എന്നാ
നിങ്ങളിരിക്കേ, ആശുപത്രി അടുത്ത് തന്നെയാ. ഞാൻ ദാ ഇപ്പൊ എത്തി.
പിന്നീട് ഞാൻ അഭിനയിച്ച പല, ഞാൻ സഹസംവിധായകനായിട്ട് വർക്ക് ചെയ്ത പല സിനിമകളിലും വേണുചേട്ടനുണ്ടായിരുന്നു. വേണുചേട്ടൻ ഒരു പ്രധാന കഥാപാത്രമായിട്ട് പല സിനിമകളിലും ഉണ്ടായിരുന്നു. ആ സിനിമ സെറ്റുകളിലൂടെ ഉണ്ടായ ഒരു ബന്ധമായിരുന്നു. വേണുചേട്ടൻ്റെ പ്രത്യേകത, വേണുചേട്ടൻ എപ്പോഴും സരസമായി സംസാരിക്കുന്ന, എന്നാൽ ചില സമയത്ത് വളരെ ഗൗരവത്തോടു കൂടി ഇരിക്കുന്ന, നമ്മളൊക്കെ ഭയങ്കര ആരാധനയോടുകൂടി കണ്ടിട്ടുള്ള ഒരു നടനാണ്. ഒരു നടൻ എന്നുള്ള രീതിയിൽ ആ കാലത്ത് മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പറയുന്ന പേര് Nedumudi Venu എന്നായിരുന്നു. Nedumudi Venu, ഭരത് ഗോപി, ആ കോമ്പിനേഷൻ ഒരുപാട് ഗംഭീര സിനിമകൾ തന്നിട്ടുണ്ട്. ഒരുപാട് നമ്മുടെ ഓർമ്മയിലുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ് വേണുചേട്ടൻ്റെ. വിട പറയും മുമ്പേയൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ കണ്ടിട്ടുള്ളതാണ്. അതിൽ നായകനായിരുന്നു അദ്ദേഹം. വിട പറയും മുമ്പേ, തുടർന്ന് രചന, അങ്ങനെ ഒരുപാട് സിനിമകളിൽ അദ്ദേഹം ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്.
നിങ്ങളുടെ ഭർത്താവിനെ കാണാൻ വന്നിരുന്നു.
പറഞ്ഞതത്രയും ന്യായങ്ങളാണ്. അന്ന് രാത്രി തൊട്ടേ ഞാൻ എന്നെ തന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
പൈസയുടെ കാര്യമല്ലേ, ഞാൻ വഴിയുണ്ടാക്കാം. എന്റെ പ്രോവിഡന്റ് ഫണ്ടിൽ നിന്ന് ഞാൻ പൈസ എടുത്തുതരാം.
ഞാൻ ഒത്തിരി നുണകൾ പറഞ്ഞിട്ടുണ്ട്. ഭാര്യ, കുട്ടികൾ, കുടുംബം, അതെല്ലാം എന്റെ ആഗ്രഹങ്ങളായിരുന്നു.
വേണുചേട്ടൻ്റെ യവനികയിലൊക്കെ കഥാപാത്രം ഭരത് ഗോപി യവനികയിലെ അയ്യപ്പൻ എന്ന് പറയുമ്പോൾ ഈ അയ്യപ്പനെ കുറിച്ച് എല്ലാവരും പറയും. പക്ഷെ അതിൽ നാടകത്തിലെ നായകനായിട്ട് അഭിനയിക്കുന്ന വേണുചേട്ടൻ്റെ ഒരു കുറച്ച് സ്ത്രീലമ്പടത്തുള്ള കഥാപാത്രം വളരെ സൂക്ഷ്മമായിട്ട് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള ഒരു കഥാപാത്രമാണ്.
തനിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? അസുഖമോ? ഇല്ല. സ്ത്രീകളെ കാണുമ്പോ? ആ, സ്ത്രീകൾക്കെല്ലാം എന്നെല്ലാം ഇഷ്ടമാണ്, അതുകൊണ്ട് പറഞ്ഞുണ്ടാക്കുന്നതാണ് സർ.
വേണുചേട്ടൻ ഈ ജോർജ് സാറിൻ്റെയൊക്കെ എല്ലാ സിനിമകളിലുള്ള സ്ഥിരം സാന്നിധ്യമായിരുന്നു വേണുചേട്ടൻ. വേണുചേട്ടൻ നായകനായിട്ട് അഭിനയിച്ച സമയത്തും അത് കഴിഞ്ഞ് ക്യാരക്ടർ നടനിലേക്ക് മാറിയപ്പോഴും തൻ്റെ പ്രായത്തേക്കാൾ കൂടുതൽ പ്രായമുള്ള കഥാപാത്രങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. സുഹൃത്തുക്കളൊക്കെ അദ്ദേഹത്തെ അമ്മാവാന്നൊക്കെ ആണ് വിളിച്ചിരുന്നത്. അദ്ദേഹം വളരെ ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ വളരെ പ്രായക്കൂടുതലുള്ള കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഈ അടുത്ത് റിലീസ് ചെയ്ത ഇന്ത്യൻ 2-ൽ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. വേണുചേട്ടൻ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച നടന്മാരിലൊരാളാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നടന്മാരിലൊരാളാണ്. ശരീരഭാഷ, ഒരു നടനുടെ ശരീരഭാഷ, കൈകൾ ഉപയോഗിക്കുന്നതിലുള്ള മിടുക്ക് ഒക്കെ ഞാൻ കണ്ടുപഠിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൽ നിന്നാണ്. വളരെ മനോഹരമായിട്ട് കൈകൾ ഉപയോഗിക്കുന്ന ഒരാളാണ്. നല്ല സൂക്ഷ്മമായിട്ടുള്ള സൂക്ഷ്മ അഭിനയമുള്ള ആളാണ്. ഒരു കഥാപാത്രം ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ആ കഥാപാത്രത്തെക്കുറിച്ച് പൂർണ്ണമായി ചോദിച്ചു മനസ്സിലാക്കി ആ കഥാപാത്രത്തിൻ്റെ ഭൂതകാലവും അതിൻ്റെ പ്രസൻറ്റും ഒക്കെ മനസ്സിലാക്കിയിട്ട് പെർഫോം ചെയ്യുക. ആ കഥാപാത്രത്തിൻ്റെ വേണ്ട വളരെ മൈന്യൂട്ടായിട്ടുള്ള രൂപമാറ്റം കൃത്യമായിട്ട് ചെയ്യുക, അതൊക്കെ ചെയ്തിട്ടുള്ള ഒരു നടനായിരുന്നു വേണുചേട്ടൻ.
തുമ്പിക്ക് എന്നെ ഇഷ്ടായോ?
അയ്യോ, എന്താ അങ്ങനെ ചോദിച്ചത്?
തുമ്പി വിചാരിക്കുന്ന പോലെ എനിക്കത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ല.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല. സ്വാമിപ്പിള്ളേ, ഇവിടുന്ന് പടിഞ്ഞാട്ട് പോണം.
അപ്പോ 10,000 രൂപയ്ക്ക് വേണ്ടി താൻ എന്തും ചെയ്യുവോ?
എന്തും ചെയ്യുമെന്ന് ചോദിച്ചാ മാന്യമായ എന്തും.
മോഷണം മാന്യമായ പണിയാണോ?
അല്ല, ദുഃഖാനെന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോയിട്ട് പാത്രവും കാണാനില്ല, ആളെയും കാണാനില്ല. കൈമളെ,
അദ്ദേഹത്തിന് ആള് തെറ്റിയതാ. അങ്ങേര് പറയുന്ന ചാണ്ടി വേറെ, അത് വെറും ചാണ്ടി. ഇത് ചാണ്ടി കുഞ്ഞ്. അവൻ മഹാകള്ളനാ, കള്ള റാസ്കൽ.
വേണുചേട്ടൻ എന്നോടൊപ്പം അവസാനം അഭിനയിച്ചത്, എൻ്റെ സിനിമയിൽ അവസാനമായിട്ട് അഭിനയിച്ചത് തട്ടുംപുറത്ത് അച്യുതൻ എന്ന് പറഞ്ഞ സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ്റെ അച്ഛനായിട്ടാണ്.
അച്ചോ, എഴുന്നേക്കടാ മോനെ. കണ്ടോ, അവൻ നല്ല ഉറക്കമാ.
നല്ല ഉറക്കക്ഷീണം കാണും. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ലല്ലോ.
എന്താ ഇവൻ രാത്രി വല്ലയിടത്തും പോയോ?
മോഷ്ടിക്കാൻ പോയി.
അതിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് അദ്ദേഹം എനിക്ക് ചില ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് വേണ്ട ചില എക്സസൈസുകളെ കുറിച്ചും കഴിക്കേണ്ട ചില സപ്ലിമെൻസിനെ കുറിച്ചൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. ആ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഞങ്ങൾ രണ്ടുപേരും അതിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് ഞങ്ങളുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ എടുത്ത ഒരു ഫോട്ടോ, ആ ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിൽ എൻ്റെ പ്രിയപ്പെട്ട നടന്മാരിലൊരാൾ എന്ന് പറഞ്ഞിട്ട് ഇട്ടിരുന്നു. അപ്പോൾ അത് ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം സ്നേഹപൂർവ്വം വന്ന് ആശ്ലേഷിച്ചു. അപ്പോൾ ആദ്യ കാലങ്ങളിൽ അദ്ദേഹം വളരെ ആരോഗ്യവാനായിരുന്നതിൽ നിന്ന് ഈ സമയമായപ്പോഴേക്കും എന്തൊക്കെയോ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനെ അലട്ടിയിരുന്നു. വയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയോ സർജറീസൊക്കെ നടന്നു എന്നൊക്കെ ഞാൻ കേട്ടിരുന്നു. പക്ഷെ അദ്ദേഹം അതിനെക്കുറിച്ചൊന്നും ഒരിക്കലും ഡിസ്കസ് ചെയ്യില്ല. ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും. എപ്പോഴും പുതിയ സിനിമകൾ ചെയ്യുന്നതിനെക്കുറിച്ചും പുതിയ സിനിമകളും, അദ്ദേഹത്തിന് തമിഴിലൊക്കെ ഒരുപാട് സംവിധായകരായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് തമിഴ് സിനിമകൾ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ഓടി നടന്ന് അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരത്തെ വീട് ഒരു പീസ് ഓഫ് ആർട്ടാണ്. അത് ഭയങ്കര രസകരമായിട്ട് ആണ് വീടുണ്ടാക്കിയിട്ടുള്ളത്. നല്ല രസമുള്ളൊരു വീടാണ് അവിടെ. അദ്ദേഹത്തിൻ്റെ ഭാര്യ, മക്കളൊക്കെ ഞാൻ പിന്നെ ചെറുപ്പത്തിൽ കണ്ടിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ മരണശേഷം ആ വീട്ടിൽ പോയപ്പോഴാണ് പിന്നെ കാണുന്നത്. രണ്ട് ആൺമക്കളാണ്. വേണുചേട്ടനെ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ശുഭാപ്തി വിശ്വാസമുള്ള ഒരാൾ, എപ്പോഴും പ്ലസൻ്റായിരിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ, എപ്പോഴും വർക്ക് ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരാൾ. അങ്ങനെയാണ് എനിക്ക് ഓർക്കാൻ കഴിയുക. സെറ്റിൽ വന്നാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ളൊരു ലോകത്ത് അദ്ദേഹത്തിൻ്റെ കവിതകളും പാട്ടുകളും ഒക്കെ ആയിട്ട്. എനിക്ക് ഒരു കാര്യത്തിൽ എപ്പോഴും വിഷമം തോന്നിയിട്ടുള്ളത്, അതിമനോഹരമായിട്ട് കവിതകൾ ചൊല്ലുന്ന ആളായിരുന്നു. രസമായിട്ട് കവിതകൾ ചൊല്ലും, രസകരമായിട്ട് പാട്ടുകൾ പാടും, നാടൻ പാട്ടുകൾ പാടും.
അദ്ദേഹത്തിൻ്റെ ആ ഒരു ഏരിയ അദ്ദേഹം ചില സിനിമകളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആലോലം എന്നൊക്കെ പറഞ്ഞ സിനിമയിൽ കവിത ചൊല്ലുന്നത്, അതുപോലെ സർവകലാശാല എന്ന് പറഞ്ഞ സിനിമയിൽ അതിരുകാക്കും മലയൊന്ന് തൊടുത്തേ എന്ന് പറയുന്ന ആ കവിതയൊക്കെ നമ്മൾ ഓർക്കുന്നത് അദ്ദേഹം പാടിയതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിരുകാക്കും മലയൊന്നു തുടുത്തേ തുടുത്തേ തക തകതാ അങ്ങു കീഴക്ക.
നാടകരംഗത്തുനിന്ന് വരുന്ന ആളാണ്. മിമിക്രി കേരളത്തിലെ ആദ്യകാല മിമിക്രിക്കാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഫാസിൽ സാറും ചേർന്നിട്ട് മിമിക്രി അവതരിപ്പിച്ചിരുന്നു കേരളം മുഴുവൻ. പല സ്റ്റേജുകളിലും പോയി ഇവർ രണ്ടുപേരും ചേർന്ന് മിമിക്രി ചെയ്തിരുന്നു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്ക് കാണാൻ ഭാഗ്യം ഉണ്ടായിട്ടില്ല. പക്ഷെ അതിസൂക്ഷ്മമായിട്ടുള്ള അഭിനയം കൈമുതലായിട്ടുള്ള ആളായിരുന്നു.
ലീവൊന്നും എടുക്കേണ്ട കാര്യമില്ല. ആൽഫിയുടെ അറിവുകേട് കൊണ്ട് സംഭവിച്ചതാണല്ലോ. ഇത്രയും നാള് ആ ഓർഡർ കിട്ടിക്കൊണ്ടിരുന്നത് നമ്മുടെ ഇന്ദുവിന്റെ ചേട്ടനാ.
ഉടനെ തന്നെ പുതിയ ആളിനെ അപ്പോയിന്റ് ചെയ്യും.
ആര്, താനോ?
ഞാനല്ല, മാനേജർ.
അത് നമുക്ക് കാണാ. ശങ്കുണ്ണുകാരോട് കളിച്ചാ കളി പഠിപ്പിക്കും, നോക്കിക്കോ.
വീട്ടിലാരൊക്കെയുണ്ട്?
എനിക്ക് രണ്ടാമക്കളാണ്.
നിങ്ങളുടെ വൈഫ്?
വൈഫ് മരിച്ചുപോയി.
ഓ, എത്ര വർഷമായി?
24 വർഷമായി.
24 വർഷം.
ആപ്പിൾ സ്നെയിൽ എന്നാണ് പൈലയുടെ common name.
Sir, one doubt.
Sit down.
Sir.
ഇത് കുട്ടിയുടെ കർച്ചീഫല്ലേ?
അയ്യോ അല്ല.
അതെ, കൈയും താഴെ പോകുന്ന ഞാൻ കണ്ടതാണ്. ഇതിലെന്താ എഴുതിയിരിക്കുന്നത് കണ്ടോ? വായിച്ചു നോക്കിയിട്ട് വാങ്ങിച്ചാ മതി.
മുത്തശ്ശന്റെ കാലത്ത് പണിതാ. ഇതാ ഇപ്പൊ ഒരു ശാപമായത്. ഇതൊന്ന് വൃത്തിയായിട്ട് തൂത്തു തുടയ്ക്കാൻ ഒരാളെ വെക്കാൻ പോലും ഇന്ന് ശേഷിയില്ല.
ആരാ പുതിയ ആള്?
ഇല്ലത്തെ കാര്യസ്ഥന്മാരിൽ ഒരാളാണ് ശങ്കുണ്ണിയാര്.
ഓ, എവിടെയാ വീട്?
ഇല്ലത്തിനടുത്ത് തന്നെയാണ്.
കെട്ടിയില്ലേലും കെട്ടാൻ പോണത് ആരാന്നുള്ള കഥയെങ്കിലും താൻ അറിഞ്ഞിരിക്കണ്ടോ മാപ്പിളെ?
അദ്ദേഹം ഒരിക്കലും മറ്റൊരാളുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെടുന്നതോ അനാവശ്യമായി മീഡിയയിൽ വന്ന് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം വളരെ എന്താ പറയുക, വളരെ പയസായ, വളരെ കമ്പോസ്ഡായിട്ടുള്ള ഒരാളായിരുന്നു. ഭയങ്കര സംസ്കൃതനായിട്ടുള്ള ഒരാളായിരുന്നു. വളരെ പക്വതയുള്ള, പ്രായത്തിൽ കവിഞ്ഞ പക്വതയുള്ള ആളായിരുന്നു. മുത്തശ്ശനായിട്ടും ഒക്കെ ഈ അമ്പട ഞാനേ എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ മുതുമുത്തശ്ശനായിട്ട് അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന് 35-40 വയസ്സേ പ്രായമുള്ളൂ.
കൊച്ചേ, നിന്റെ തള്ള പത്മദളാക്ഷി അവിടെ ആയ കാലത്ത് പഠിച്ച പണി 18 നോക്കിയതാ എന്നെ ഒന്ന് വീഴിക്കാൻ. അന്ന് ആ പ്രായത്തിൽ ഞാൻ വീണിട്ടില്ല, പിന്നെ നീ ഇപ്പൊ.
അദ്ദേഹം മരിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രായം കണ്ട് ഞെട്ടിപ്പോയി. 73 വയസ്സായിട്ടേ ഉള്ളൂ. ഞാൻ വിചാരിച്ച അദ്ദേഹത്തിന് അതിലൊക്കെ അധികം പ്രായമുണ്ടെന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളാണ് നമ്മളെ കൊണ്ട് അങ്ങനെ തോന്നിച്ചത്. പക്ഷെ വെറും 73 വയസ്സ് പ്രായത്തിലാണ് അദ്ദേഹം നമ്മളെ വിട്ട് പോകുന്നത്. വേണുചേട്ടൻ എപ്പോഴും ഒരു പ്രത്യേക വാത്സല്യം എന്നോട് കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം അധികം ആൾക്കാരെ ഒന്നും അങ്ങനെ ഫോണിൽ വിളിക്കുക, വിശേഷങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. പക്ഷെ ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ ഒരു കോൾ എനിക്ക് വരും. വേണുചേട്ടൻ്റെ ഫോൺ നമ്പർ ഇപ്പോഴും എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്ന് ഞാൻ കളഞ്ഞിട്ടില്ല. ഇടയ്ക്കൊരു കോൾ അതിൽ ആ നമ്പറിൽ നിന്ന് വരുന്നത് വെയിറ്റ് ചെയ്യുന്ന പോലെ തോന്നും എനിക്ക്. ഒരു കോള് വരാനുണ്ടെന്ന് തോന്നും. അദ്ദേഹം വിളിച്ച് വെറുതെ ചുമ്മാ വിശേഷങ്ങളൊക്കെ ചോദിക്കുക, എവിടെയുണ്ട്, ഞാനിപ്പോൾ ഇന്ന സ്ഥലത്തൊരു പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, തൻ്റെ പരിപാടി എന്താണ്, പടങ്ങളൊന്നും അനൗൺസ് ചെയ്ത് കാണാനില്ലല്ലോ, എന്താണ് ഡിലേ, ഒരുപാട് ഡിലേ ആക്കരുത്, പെട്ടെന്ന് സിനിമ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഇടയ്ക്ക് വിളിച്ച് ഉപദേശിക്കുകയൊക്കെ ചെയ്യും. വേണുചേട്ടൻ്റെ അസുഖ വിവരമൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. അപ്പോൾ ആ സമയത്താണ് എൻ്റെ മകളുടെ കല്യാണം ഉണ്ട്. അപ്പോൾ എൻ്റെ തൃശ്ശൂർക്ക് യാത്ര ചെയ്ത് എത്താൻ പറ്റില്ല എന്ന് എനിക്കറിയായിരുന്നു. തൃശ്ശൂർ വെച്ചായിരുന്നു അവരുടെ ബെട്രോത്തിൽ, എറണാകുളത്ത് തൃശ്ശൂർ വെച്ചിട്ടായിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു വിവാഹം. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വീട്ടിൽ പോയിട്ട് ക്ഷണിച്ചു, എന്തായാലും വരണം. അപ്പോൾ പറഞ്ഞാൽ അത്ര ആരോഗ്യം അങ്ങനെ പബ്ലിക് പ്ലേസിലൊന്നും വരാനുള്ളൊരു ആരോഗ്യമില്ല, പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞു എന്നോട്. പക്ഷേ അവന് തിരുവനന്തപുരത്താണ്, വന്നിട്ടൊന്ന് പോയാൽ സന്തോഷം, അവരൊന്ന് അനുഗ്രഹിച്ചാൽ സന്തോഷം എന്ന് പറഞ്ഞാൽ അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നു. ആ സമയത്തൊക്കെ പുള്ളിക്ക് അസുഖവും പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയമാണ്. എന്നിട്ടും അദ്ദേഹം വന്നു, മകളെയും ഭർത്താവിനെയൊക്കെ അനുഗ്രഹിച്ചു എന്ന് ഞാൻ നന്ദിയോടെ സ്മരിക്കും. അദ്ദേഹത്തിൻ്റെ വിയോഗം വളരെ അവിചാരിതവും വളരെ പെട്ടെന്നും ആയി. ഒരിക്കലും മറക്കാൻ പറ്റാത്ത നമ്മളുടെ സിനിമകളിൽ, സിനിമാ സംബന്ധിയായിട്ടുള്ള ഓർമ്മകളിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഏറ്റവും പ്രോജ്വലമായ ഒരു നക്ഷത്രമായിരുന്നു വേണുചേട്ടൻ.